Arjun Ashokan പൊതുവെ ചെറുപ്പക്കാരനായിട്ടുള്ള ആളാണ്. ഈ രണ്ടുപേരും കൂടെ മമ്മൂക്കയുടെ അഭിനയം കാണുന്ന സമയത്ത് മുമ്പിൽ സ്ട്രൈറ്റ് സ്ട്രൈറ്റ് കാണുകയാണ്. ആ സമയത്ത് മുമ്പും കണ്ടിട്ടുണ്ട്, എങ്കിലും ഇത് കണ്ടപ്പോൾ എന്താ തോന്നിയത്?
നമുക്ക് കളറിൽ കാണാൻ പറ്റി, അതാണ് ഏറ്റവും വലിയ സുഖമായിട്ട് തോന്നിയത്.
ആ.
അടിപൊളിയായിരുന്നു. കാരണം ഇപ്പൊ എല്ലാത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ നമ്മളൊരു സ്ക്രിപ്റ്റ് വായിക്കുക അല്ലെങ്കിൽ ആ സീൻ വായിച്ചു കഴിയുമ്പോൾ നമ്മൾ സ്വയമേ ചിന്തിക്കുക, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇരിക്കും, ഇപ്പം ഇങ്ങനെ ഇരിക്കും ഡെലിവറി ചെയ്യാൻ പറ്റിയ ആള്. പക്ഷെ അത് പ്രിഡിക്റ്റ് ചെയ്ത് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ അപ്പുറമാണ് ഡെലിവറി ചെയ്യുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് ഒരു സെക്കൻഡ് മറ്റേ ഇങ്ങനെ കണ്ട് വണ്ടറടിച്ചിരുന്നു, പിന്നെ അല്ലെങ്കിൽ ഷൂട്ടാണ് ഓക്കെ, ബാക്കി നമ്മൾ ഡയലോഗ് പറയാമെന്നുള്ള രീതി. പക്ഷെ അടിപൊളിയായിരുന്നു, വൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അത് പറഞ്ഞ് ഫലിപ്പിക്കാറില്ല.
ഇപ്പോൾ അർജുൻ ഇപ്പോൾ പ്രണയവിലാസം ആയിക്കോട്ടെ, അജഗജാന്തരം ആയിക്കോട്ടെ, രോമാഞ്ചം ആയിക്കോട്ടെ, ഈ പടങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് വേറെ വേറെ ക്യാരക്ടേഴ്സാണ് അതിനകത്ത് വരുന്നത്. ഒരുപക്ഷെ പടത്തിൻ്റെ ജോണർ അത് ഉണ്ടായിരിക്കാം. ഈ സെലക്ഷൻ പ്രോസസ്സ് പൊതുവിൽ കാണാറില്ലാത്തതാണ്. ക്ലീശ അടിക്കാറുണ്ട് ചിലപ്പോൾ, പലരും ചെയ്യുമ്പോൾ അങ്ങനെ പെട്ടുപോകാറുണ്ട്. പക്ഷേ അർജുൻ ഇതുവരെയും പെട്ടിട്ടില്ല. പ്രേമം ചെയ്യുമ്പോഴും ആ പ്രണയത്തിനകത്ത് ഇപ്പോൾ സൂപ്പർ ശരണ്യന് വന്നാലും അതിനകത്ത് ഉള്ള ക്യാരക്ടറായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ട് നമ്മളെന്നാൽ അധികം പിടിക്കുന്നുമില്ല. ഇത് മാറ്റി മാറ്റി പിടിക്കുന്നതാണോ അതിൻ്റെ രഹസ്യം?
ഞാൻ വരുന്ന എനിക്ക് മാറി മാറി ചെയ്യാനാണ് താല്പര്യം. ഒരു ടൈപ്പ് കാസ്റ്റഡ് പരിപാടി അല്ലാണ്ട് റിപ്പീറ്റ് ചെയ്യാൻ മാക്സിമം ചെയ്യാതിരിക്കാൻ മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷെ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അജഗജാന്തരം എനിക്ക് വില്ലൻ ഭയങ്കര ഇഷ്ടമാണ് പരിപാടി ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനത്തെ പരിപാടികളിൽ ഇങ്ങനെ കഥ കേൾക്കുമ്പോൾ നമുക്ക് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്ന കഥ ക്യാരക്ടേഴ്സ് പിടിക്കുക, റിപ്പീറ്റ് ചെയ്യേണ്ടത്. അപ്പൊ പിന്നെ ചില ചില മറ്റേ രോമാഞ്ചം ഭയങ്കര ലക്കിന് വന്ന ക്യാരക്ടറാണ്. പിന്നെ വരത്തൻ ഭയങ്കര ലക്കിന് വന്നതാണ്. ബിടെക് വൻ ലക്കിനാണ്. കാരണം മന്ദാരം ചെയ്യുമ്പോഴാണ് ആസിഫ് കെയും മൃദുലേട്ടനും എന്നെ കണ്ടിട്ട് അതിലേക്ക് വിളിക്കുന്നത്. പിന്നെ bramayugam ലക്കിന് വന്ന ക്യാരക്ടറാണ്. അപ്പൊ അങ്ങനെ ലക്കാണ് തീർച്ചയായിട്ടും.
എല്ലാം ലക്കാണ്. പക്ഷേ ഇതൊരു ലക്കാണ് കേട്ടോ, നല്ല ലക്കാണ്. ഇപ്പോൾ ഞാനിടയ്ക്ക് മനസ്സിൽ ആലോചിച്ചതെന്താണെന്ന് വെച്ചാൽ, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ, അസാധ്യമായിട്ടുള്ളൊരു ആക്ട്രസ്സാണ്. അപ്പോൾ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യുമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിരുന്നു ഈ പടം കണ്ട് കഴിയുമ്പോഴത്തേക്ക്. അമ്മയെ ഓർത്തിട്ടുണ്ടാവുമല്ലോ മനസ്സുകൊണ്ട്.
തീർച്ചയായിട്ടും ഇപ്പം എന്നെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്ന പോലെ തന്നെയായിരിക്കും. മേ ബി അവർ പറയണായിരിക്കും ത്രൂ you people.
അതെ, ഞങ്ങൾ വഴിയാണ് അത് എക്സിക്യൂട്ട് ചെയ്യപ്പെടുന്നത്.
അതെ അതെ അതെ.
അത് നല്ല തോട്ടാണ്, ഈ സിനിമയായിട്ട് യോജിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ പേടിപ്പിക്കലെന്ന് പറയുന്ന പരിപാടി ചെറിയ പരിപാടിയല്ല. പ്രത്യേകിച്ച് മലയാളികളെ പേടിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ പരിപാടിയാണ്. അപ്പോൾ ഒരു സൈക്കോളജിക്കൽ പേടിപ്പിക്കൽ തന്നെ വേണം. ക്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത്, സിനിമ ക്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വെറും യക്ഷി പ്രേതം മറുതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കാൻ വലിയ പാടാണ്. നമ്മളെ ഇനി പേടിപ്പിക്കാൻ തോന്നണ്ട, നമ്മൾ വലിയ വലിയ സിനിമകളൊക്കെ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞ് മസിൽ പിടിച്ചിരിക്കും. പക്ഷേ ഇതിനകത്ത് എൻ്റെ അടുത്തിരിക്കുന്ന ചെറുപ്പക്കാരൻ ഈ arjun ashokan പടി കയറി പോകാൻ പോകുന്ന സമയത്ത് എടാ പോവല്ലേടാ എന്ന് പറയുന്നത്
ഇതൊക്കെ കേക്കടാ.
ഞാൻ വിചാരിച്ചു ഇത്രയും എഫക്ട് ചെയ്തു, മനസ്സിലായോ? അത് അവരുടെ കമന്റ് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ?
ഭയങ്കര ഹാപ്പിയാണ്. ആൾക്കാരെ പേടിപ്പിക്കുക.
എനിക്ക് കിട്ടിയ വേറെ റെസ്പോൺസ് എന്താ വെച്ചാല്, ഇത് ഒരു പോയിന്റിൽ സ്റ്റക്ക് ആവുമല്ലോ, അപ്പൊ ലാസ്റ്റ് അത് ബ്രേക്ക് ചെയ്ത് പുറത്ത് പോകുമ്പോ
ആ
ആ
ആൾക്കാര് മറ്റേ
ആ
ഈ ഒരു സാധനം ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയായിരുന്നു.
ആ അപ്പോ
അപ്പൊ അത് കാണാൻ വേണ്ടി നിൽക്കുക സൈഡിൽ. പിന്നെ മെസ്സേജ് അയക്കുമ്പോഴും എല്ലാവരും വരുന്നത് പണി ലാസ്റ്റ് ആയപ്പോഴാണ് ഒന്ന് സമാധാനമായത് കിട്ടി.
ഈ അർജുനൊക്കെ കളർ പടം മാത്രം കണ്ടിട്ടുള്ള ആൾക്കാരാണ്. ഇല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു തരത്തിലും അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് റീവിസിറ്റ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. ഇതിൽ വന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിനെ കുറിച്ച് പറയുമ്പോഴും കുറച്ച് കഴിയുമ്പോഴാണല്ലോ കൺവിൻസ്ഡ് ആയത്. എവിടെയൊക്കെ കൺവിൻസ്ഡ് ആയിരുന്നു?
ഇല്ല, ആദ്യമേ കൺവിൻസ്ഡ്.
ആ
ആക്ച്വലി ഞാൻ പിച്ച് ചെയ്യുമ്പോൾ ഇവരടുത്ത് ആർക്കും കളർന്ന് പിച്ച് ചെയ്തിട്ടില്ല.
ആ
എല്ലാം black and white.
എല്ലാവരും ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണ്, അടുത്ത പടം അങ്ങനെയാണ്.
ബ്ലാക്ക് എന്നാണ്.
അപ്പൊ ആർക്കും സെക്കൻഡ് തോട്ടില്ല,
സെക്കൻഡ് ചോദ്യം ചോദിച്ചില്ല ആരും.
കാരണം മേക്കറിന്റെ വിഷനാണ്, നമ്മളത് ജഡ്ജ് ചെയ്യേണ്ട ഒരു ആളായിട്ടുമില്ല, അതിന്റെ തോട്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ല.
തോട്ടില്ല.
കാരണം bhoothakaalam തന്നെ പടം നമുക്കറിയാം, നല്ല രസമായിട്ട് വന്നു. അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു ഈ പടം ചെയ്യുമ്പോൾ. പിന്നെ മമ്മൂക്കയുടെ ലുക്കും കാണിച്ചു തന്ന റെഫറൻസ്. അപ്പൊ അതിലൊക്കെ കഴിഞ്ഞപ്പോ ഓക്കെ റെഡി.
ഈ വീട്ടിൽ നിന്ന് കമന്റ്സ് പറയുന്നതിൽ അച്ഛൻ കമന്റ് പറഞ്ഞു എന്താണ് ഈ പടം കണ്ടിട്ട് കമന്റ് പറഞ്ഞു?
നല്ല ഹാപ്പിയാണ്, പ്രൗഡാണ്.
I am proud of you my son എന്ന് പറഞ്ഞ.
അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, അത്രയും പുകഴ്ത്തണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ.
ഇല്ല, ഞാൻ കണ്ട് സംസാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഡിസ്കഷൻ ഒന്നും ഇല്ല പടങ്ങളെ പറ്റി. പിന്നെ നന്നായിട്ടുണ്ടെങ്കിൽ നന്നായി എന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. പിന്നെ കരിയർ ബെസ്റ്റാന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് കിട്ടിയത് രോമാഞ്ചത്തിനാണത്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ കൂടുതലായിട്ട് ഈ തള്ളി മറിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാര്യം കാര്യമായിട്ട് പറഞ്ഞാൽ പോരെ, അച്ഛനല്ലേ
അതെ അതെ. ക്രിസ്റ്റോ ശരിക്കും ഇപ്പോൾ സ്റ്റാറ്റസുകളെല്ലാം ഇതായി മാറുന്നുണ്ട്. ക്രിസ്റ്റോ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ തരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്ന് പറയുന്നത്. അപ്പം ആ
കത്തിക്കൊണ്ടിരിക്കുന്നു.
ഓടുകയല്ല, കത്തിക്കൊണ്ടിരിക്കുക.
ക്രിസ്റ്റോ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു സുഷിൻ ശ്യാമിന്റെ പുറകെ നടന്നിട്ടാണ് സുഷിൻ ശ്യാമിനെ കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തായിരുന്നു, എങ്ങനെയായിരുന്നു അത് സംഭവിച്ചത്?
ഞാൻ ഭയങ്കര ഫാൻ ബോയ് ആയിരുന്നു സുഷിൻ ചേട്ടൻ്റെ, ഭയങ്കര ഫാൻ ബോയ് ആയിരുന്നു. പിന്നെ ഇങ്ങനെ സുഷിൻ ചേട്ടനെ കണ്ടുപിടിക്കാനുള്ള പരിപാടികൾ സ്റ്റുഡിയോയിലൊക്കെ ചോദിക്കും, സുഷിൻ ശ്യാമിനെ അറിയോ, ഇവിടെ വരാറുണ്ടോ എന്നൊക്കെ ചോദിക്കും.
ആ
അങ്ങനെ ഒരു സ്ഥലത്ത് പിന്നെ ഫ്രെഡീസ് എന്ന് പറഞ്ഞ സ്റ്റുഡിയോ ഉണ്ട് കലൂര്.
ആ
അപ്പൊ അവിടുത്തെ നിഖിലേട്ടനോട് ഇങ്ങനെ വെറുതെ ഇതുപോലെ സംസാരിച്ചപ്പോൾ നിഖിലേട്ടൻ പറഞ്ഞ് സുഷിൻ പണ്ട് ഇവിടെ വന്നിട്ടുള്ള. അങ്ങനെ ഒരാളെ കിട്ടി. പിന്നെ നിഖിലേട്ടനോട് ഇങ്ങനെ ജസ്റ്റ് എൻ്റെ കാര്യം ഒന്ന് പറയുമോ ഇങ്ങനെ വേണമെങ്കിൽ. പിന്നെ നമ്പറൊക്കെ ഒപ്പിച്ച് ഞാൻ ഒരു ദിവസം വിളിച്ച് പേടിച്ച് കുറച്ച് കൈയൊക്കെ വിറച്ച് വിളിച്ച് സുഷിൻ ഞാൻ വരത്തൻ്റെ മിക്സിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്ലഡ് വന്നു, പിന്നെ മീറ്റ് ചെയ്യാൻ കുറച്ച് സമയം ഗ്യാപ്പ് വന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ വീണ്ടും വിളിച്ചിട്ട് സുഷിൻ വീട്ടിൽ പോയി മീറ്റ് ചെയ്തു. മറ്റേ ഇതുപോലെ തന്നെ എനിക്കൊരു എക്സൈറ്റ്മെന്റ് ആയിട്ട് കൈയൊക്കെ വറച്ച ഷെയ്ക്കാൻ്റെ കൂടെ കൈയൊക്കെ വേർത്തിരിക്കണായിരുന്നു. എന്നിട്ട് പിന്നെ അന്ന് കണ്ട് സംസാരിച്ച്. അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് സുഷിൻ ചേട്ടൻ്റെ ഒരു സ്പേസ് ഇല്ല, ഒരാളും കൂടി ഇരുന്ന് വർക്ക് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടായില്ല.
ഓ ആ ആ
സുഷിൻ ചേട്ടൻ പറഞ്ഞ് വെയിറ്റ് ചെയ്യ്, ഞാൻ ഇതാകുമ്പോൾ പറയാം. പിന്നെ ഞാനൊരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഇടക്ക് വിളിക്കും, ശല്യം ശല്യം.
Good morning, good evening, good afternoon.
അങ്ങനെ ട്രാൻസിൻ്റെ ടൈമിൽ നേരത്തെ ഇടയ്ക്ക് ഷോർട്ട് ഫിലിംസും പരസ്യങ്ങളൊക്കെ വരും. കുറച്ച് പോയിന്റ് ആയപ്പോൾ അങ്ങനെ വരാതെ ഞാൻ ഇങ്ങനെ ഇരിക്കണായിരുന്നു. അങ്ങനെ ഒരു ദിവസം വിളിച്ച് സുചേട്ടനെ വിളിച്ച് ഇങ്ങനെ എൻ്റെ ആവശ്യമാണ് സുചേട്ടാ, ശല്യമാണെന്നറിയാം, എന്നാലും എങ്ങനെയും അവിടെ സൈഡിലാണെങ്കിലും വരാൻ പറഞ്ഞ് അങ്ങനെ പോയി.
ആ
ട്രാൻസിൻ്റെ ടൈമിൽ ആദ്യത്തെ രണ്ടാഴ്ച സൈഡിൽ സ്റ്റൂളിട്ടിരുന്നു, സുശാന്ത് ചെയ്യണതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ അതിന് മുമ്പ് മറ്റേ പ്രൊഡക്ഷനൊക്കെ കുറച്ച് യൂട്യൂബൊക്കെ നോക്കി പഠിച്ചിട്ടുണ്ടായിരുന്നു, ബേസിക് പരിപാടികളൊക്കെ.
ആ ആ ആ ആ സുഷിൻ എന്തായാലും അഭിമാനിക്കാം.
അങ്ങനെ ആവണം, കാരണം എന്നെ സംബന്ധിച്ച് അതെ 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 മറ്റേ ഒരിക്കലും ചീത്തപ്പേര ആവരുത് ഇതുണ്ട്.
ഏയ് ആയി, അഭിമാനിക്കാം. ആ നിങ്ങൾ മ്യൂസിക് ശരിക്കും പറഞ്ഞാൽ സൈലൻസ് കൂടെ ചേരുന്ന മ്യൂസിക്കാണ്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഈ സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതിനകത്ത് പല സ്ഥലത്തും സൈലൻസ് ഭയങ്കര പ്രോപ്പറായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അത് സംവിധായകൻ്റെ ഒരുപാട് ഇൻപുട്സ് ഉണ്ടാവും. സൈലൻസ് ആണ് ശരിക്കും ആ കത്തിക്കുന്ന സ്ഥലങ്ങളിൽ കത്തുന്നതിൻ്റെ കാരണം എന്നുള്ളത് തിയേറ്ററിലിരിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ ഇരച്ച് കയറി വരില്ലേ?
അതെ അതെ അതെ.
പിന്നെ നിങ്ങൾ ചെയ്തൊരു സാധനം എന്ന് പറയാ, പുള്ളുവൻപാട്ട് സാധനത്തിനെ ആ മോഡേൺ ഇൻസ്ട്രുമെൻസിൻ്റെയും മോഡേൺ മ്യൂസിക്കിൻ്റെയും കൂടെ സാധനത്തിൽ പുഷ് ചെയ്തു. അപ്പോൾ ശരിക്കും സത്യത്തിൽ ഉള്ളിൽ, തിയേറ്ററിൻ്റെ ഉള്ളിൽ അത് വേണമായിരുന്നു എന്നുള്ളത് നമുക്ക് ബോധ്യമാവുന്നൊരു സാധനമായിരുന്നു.
അത് ഉറപ്പായിട്ടും. ഇപ്പൊ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ അടിയിൽ ഒരു ഇപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കുള്ള കുറച്ച് മോഡേൺ സാധനങ്ങളുണ്ടെങ്കിൽ എന്നാൽ ഇതിനെ ശല്യം ചെയ്യാത്ത രീതിയിൽ താഴെ വെച്ച് കഴിഞ്ഞാൽ അത് എന്നാലേ മറ്റേ നെഞ്ചത്ത് കൊടുക്കാൻ പറ്റുള്ളൂ നമുക്ക്.
അതെ അതെ അതെ, സുശീലൻ നന്നായിട്ട് അത് ചെയ്യാറുണ്ട്.
അങ്ങനെ
അപ്പോൾ നിങ്ങളും ചെയ്തപ്പോൾ അത് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്.
അതെ.
അപ്പം ഞാൻ സിനിമ കണ്ടതിന് ശേഷം ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അടുത്ത് സംസാരിക്കുന്ന ആളോട് സിദ്ധാർത്ഥ് ഭരതൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ ആദ്യം വിളിച്ച ആളിനോട് സംസാരിച്ചത്. കാരണം മമ്മൂക്ക ഓൾറെഡി തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ലെവലിൽ അതിനപ്പുറത്തേക്ക് ചില മാനറിസംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ എക്സ്പെക്റ്റഡ് ആണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സിനിമകൾ പുള്ളി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ സിദ്ധാർത്ഥിനെ അവിടുത്തെ ഒരു അടുക്കളക്കാരനായി നമ്മൾ കാണുമ്പോണ്ടല്ലോ, അത് ആ വീടിന് യോജിക്കുന്ന, കളറിന് യോജിക്കുന്ന ഒരാൾ.
Thank you, thank you,
സൂപ്പർ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
thank you.
ഈ സിനിമയിലേക്ക് വരുമ്പോൾ ശരിക്കും ഇത് എനിക്ക് ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണ്. പക്ഷേ അത് ത്രില്ലർ ജോണറിലാണ് പറഞ്ഞേക്കുന്നത്. ആ ത്രില്ല് അവസാനം വരെ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ bhoothakaalam നമ്മൾ കണ്ടപ്പോൾ ഞാൻ പേടിച്ച സിനിമയാണ് bhoothakaalam. അതിൻ്റെ നമ്മളെ ഉള്ളിൽ വന്നിട്ട് സ്പർശിച്ച സിനിമയാണ്. ഇത് അത്രയേറെ അങ്ങനെയല്ല പേടിപ്പിച്ചതെങ്കിലും എനിക്ക് ഇതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യത്തിൽ ഏത് ജോണറിലാണ് സിനിമ പറഞ്ഞത്?
ജോണർ ഹൊററാണ്, പക്ഷേ അതൊരു മെറ്റഫറായിട്ട് വേണമെങ്കിൽ കാണാം, അതിൻ്റെ ഒരു ഡിസ്ഗൈസായിട്ട് കാണാം. പക്ഷേ എൻ്റെ ഒരു ഡീപ്പർ തിങ്കിങ് ഡിഗ് ചെയ്ത് നോക്കിയാൽ മേ ബി ഒരു ചെറിയൊരു പൊളിറ്റിക്കൽ ആംഗിളിലൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളത്
ചെറുതല്ല, വലിയ രീതിയിലുണ്ട്. അത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം.
പക്ഷേ ആ ഒരു കാലഘട്ടത്ത് അത് ഓവർ പവർ ആൻഡ് കറപ്ഷൻ എന്നുള്ളൊരു തീം ചെറുതായിട്ട് നമ്മൾ കൊണ്ടുവന്നു. പക്ഷെ അത് ചൂസ് ചെയ്ത മീഡിയം ഹൊററായിട്ട് പറയാൻ നോക്കി.
അത് തന്നെയാണ്, ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. arjun ashokan നിരന്തരമായിട്ട് നമ്മളെ മാറി മാറി ചിന്തിപ്പിക്കുകയും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളെ ചൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സിൽ തന്നെ അങ്ങനെ തന്നെ കുടികൊള്ളുന്നുണ്ട്. എല്ലാവരും സംസാരിക്കുന്നുണ്ട്, സെലക്ഷൻ എന്ന് പറയുന്നത്. പാണനായിട്ട് വയറിങ്ങനെ രസമായിട്ട് ഒതുക്കി പിടിച്ചിട്ട് വളഞ്ഞു നിൽക്കുന്ന സമയത്തുണ്ടല്ലോ, നിങ്ങൾ ശരിക്കും ആ ക്യാരക്ടറിന് യോജിക്കുന്ന ആളാണെന്ന് നമ്മൾ ആവർത്തിച്ച് പറയായിരുന്നു. വയറ് നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു, ഞാനൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രസമുള്ള ബോഡി ലാംഗ്വേജ് ആയിരുന്നു. അർജുൻ അശോകനെ കുറിച്ചാണ് ഈ പറയുന്ന കൂട്ടത്തിൽ പലരും യങ്സ്റ്റേഴ്സൊക്കെ സംസാരിക്കുന്ന ഏറ്റവും കൂടുതൽ പുകഴ്ത്തൽ കിട്ടുന്ന അർജുനാണ്. അർജുൻ്റെ കരിയറിൽ ഏറ്റവും ബെസ്റ്റാണെന്നാണ് ആളുകളൊക്കെ എഴുതുന്നത്. സന്തോഷം തോന്നില്ല?
തോന്നുന്നുണ്ട്. ചേട്ടന് തോന്നിയിരുന്നോ?
തീർച്ചയായിട്ടും.
ആ, ചോദിച്ചാണ്. വയറ് ഒതുക്കി പിടിക്കാന്ന് വെച്ചാല് ഇപ്പൊ ഒരു പറയാൻ പറ്റില്ലല്ലോ രണ്ടാമത്.
പറയാൻ പറ്റില്ല.
അപ്പൊ അതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ അങ്ങനെ.
അല്ല, എൻഡിൽ വരുന്ന ഒരു പോസ്റ്റർ ഉണ്ട്, അതല്ല.
അല്ല അല്ല, അതല്ല, അത് റിവീൽ ചെയ്യണ്ട.
അല്ല, ക്യാരക്ടർ നല്ലപോലെ അതിങ്ങനെ പേടിയും എല്ലാം ആ ബോഡി ലാംഗ്വേജ് ഒന്ന് പിടിച്ചിട്ടുണ്ട്.
എല്ലാരും പേടി, പിന്നെ ഇത്രയും പ്രശ്നങ്ങളിലൂടെയൊക്കെ വന്ന് ഇവിടെ എത്തിപ്പെട്ടതിന്റെ ഒരു ക്ഷീണം, അങ്ങനെ അതൊക്കെ കൊണ്ട് ഓൾറെഡി വിധേയത്വം പരിപാടിയൊക്കെ കീപ്പ് ചെയ്തിട്ടാണ് അങ്ങനത്തെ ഒരു ഹഞ്ചും പരിപാടി. ഇവരിങ്ങനെ ഇരിക്കുമല്ലോ എല്ലാവരുടെ അടുത്തും നിൽക്കുക, കാരണം എല്ലാവരും ഹെഡാണ്.
അതെ,
അപ്പൊ അതൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട് പിന്നെ
നിങ്ങളാണ് അതിൽ ശരിക്കും പൊളിറ്റിക്സ് ഡിസ്കസ് ചെയ്യിപ്പിക്കുന്നത്, പാണനാണ് ഡിസ്കസ് ചെയ്യിപ്പിക്കുന്നത്. പാണനെക്കുറിച്ചുള്ള എഴുത്ത് എനിക്ക് തോന്നുന്നു TD Ramakrishnan ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നത് തന്നെ അതിൻ്റെ ഒരു ഭാഗമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ചെറിയ ഡയലോഗ്സാണ്, പക്ഷേ വലിയ ആശയങ്ങളാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. ലളിതമായിട്ടാണ് എഴുതിയിരിക്കുന്നത്, പക്ഷേ വലിയ ആശയങ്ങൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ രണ്ടാമത്തെ വായനയ്ക്ക് നമുക്ക് വ്യക്തമാവും. അത് മനഃപൂർവ്വമായിട്ടെടുത്തൊരു അപ്രോച്ചാണോ TD Ramakrishnan സാറിന്?
TD സാറിൻ്റെ കൂടെ നമ്മൾ സംസാരിച്ചാലേ എനിക്ക് അതിലേക്ക് കുറേ കൂടെ ഒരു റിച്ച്നെസ്സിന് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് തോന്നി. കാരണം പീരിയഡ് സെറ്റിംഗ് ആയതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ഒരു ലാംഗ്വേജ് നമുക്ക് മസ്റ്റാണ്. സംഭവം മിനിമലാണ്. നമ്മൾ പറയുന്ന ഡയലക്റ്റും ഡയലോഗ്സും അതിൽ ക്യാരക്ടേഴ്സ് ഡെലിവറി ചെയ്യുന്നതെല്ലാം വളരെ മിനിമലിസം നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്.
ഈ ഷോട്ട് പുഴയെ നമ്മൾ ചിത്രീകരിച്ചിരിക്കുന്നത് ആ വന്യത കാണിക്കാൻ വേണ്ടിയിട്ട്. വന്യത ആദ്യം മുതൽ കാണിക്കുന്നുണ്ട്, പക്ഷേ അതിലും വന്യമാണ് കടക്കരുത്, അപ്പുറത്ത് കടന്നു പോകരുതല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വന്യത കാണിക്കാൻ വേണ്ടിയിട്ട് സൂപ്പറായിട്ട് സൗണ്ടും രസമായിരുന്നു, ഷോട്ടും രസമായിരുന്നു. അത് വെക്കുന്ന സമയത്ത്, ആ ഷോട്ട് കാണുന്ന സമയത്തോ ഇല്ലെങ്കിൽ പുഴ കാണുന്ന സമയത്തോ ഒക്കെ യഥാർത്ഥത്തിൽ നമ്മൾ കണ്ട പിക്ചറിനെ ശരിക്കും വിഷ്വലൈസ് ചെയ്യാൻ കഴിഞ്ഞോ, അത് എൻഹാൻസ് ചെയ്യാൻ കഴിഞ്ഞോ പുഴയെ?
മെയിൻ ചാലഞ്ച് ആ പുഴ നമുക്കെല്ലാവരും കണ്ട അതിരപ്പള്ളി വാട്ടർഫോൾസാണ്.
അറിയാം, എല്ലാവർക്കും അറിയുന്നത്.
പക്ഷെ അതിനെ എത്ര അതിൻ്റെ ഒരു സ്കെയില് വലുതാക്കാനും അതൊരു ഏത് രീതിയിൽ കാണാത്ത ആംഗിൾസിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ, ഇപ്പം ഈ പറഞ്ഞപ്പോഴാണ് അതിൽ ഫസ്റ്റ് കഴിഞ്ഞ ഒരു ടോപ്പ് ആംഗിൾ ഷോട്ട് ഉണ്ട്.
ഇതുവരെ കാണാത്ത രീതിയിൽ
അതിൽ അർജുനൊക്കെ നിൽക്കുന്നത് എത്രയും എൻഡിലാണ്.
അതെ, എൻഡില. അതെ അതെ,
എനിക്ക് ഒരു പോയിന്റിലെത്തിയപ്പോൾ ഞാൻ അവിടെ പറഞ്ഞു, അർജുൻ കുറച്ചും കൂടെ ഒന്ന് അങ്ങോട്ട്
മതിയെന്ന്.
ഇനി നിൽക്കില്ല, ഇനി നിൽക്കില്ല.
ഇനി നിൽക്കില്ല.
അല്ല, ഇങ്ങനെയാണ് നമുക്ക് കാണുമ്പോ പരന്ന് തോന്നും, പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് പോണത്.
അതെ അതെ. ഓ
ഞാൻ എന്റെ ഇപ്പൊ എങ്ങനെ എന്റെ ആവുന്ന അവിടെ
ഞാൻ ആക്ച്വലി ഈ റീല് എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ അർജുനെ വിളിച്ചു, നിങ്ങൾ എങ്ങനെ അവിടെ പോയി? എനിക്ക് ഹൈറ്റ് പേടിയാ, ഇങ്ങനെ അവിടെ പോയി നിന്നെന്ന് ഞാൻ ചോദിച്ചായിരുന്നു.
പക്ഷെ ഭയങ്കര റിസ്കി ആയിട്ട് ഷൂട്ട് ചെയ്ത ഭയങ്കര രസമായിരുന്നു, ഭയങ്കര റിസ്കി ആയിരുന്നു.
ഭയങ്കര രസമായിരുന്നു. പക്ഷെ
കാരണം അത്രയും ആൾക്കാരുണ്ട്, എല്ലാവരും അങ്ങോട്ട് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് പേടിയാണ്, എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നേരെ താഴേക്കാണ്.
എല്ലാ ക്രൂ എല്ലാവരും അങ്ങോട്ട് വന്നു ലാസ്റ്റ് ക്യാമറയും പരിപാടിയായിട്ടൊക്കെ.
കാറ്റടിച്ചാൽ, ഒരു കാറ്റടിച്ചാൽ പ്രശ്നമാണ്, എല്ലാവരും പേടിക്കും.
പിന്നെ ഫ്ലാഷ് ഫ്ലഡ് വന്നാലും
ആ ഫ്ലാഷ് ഫ്ലഡ് അവരവിടെ മുകളിൽ അപ്പർ ചാനലിൽ തുറക്കുവാണെങ്കിൽ
എപ്പോ വേണമെങ്കിലും ശ്രദ്ധി,
ആ
നമുക്കറിയില്ല.
ഇവിടെ വെള്ളം കയറും, നമുക്കറിയില്ലോ.
ഓ
മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ് കറക്റ്റ്.
അതെ, അപ്പോൾ തുടക്കം തന്നെ വിഷ്വൽ അത്രയും ഒരു ലാർജർ ഫോമാറ്റ്, ഒരു വലിയ വിഷ്വലായിട്ട് തുടങ്ങുന്നതായിരുന്നു. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഒരു ക്ലസ്ട്രോഫോബിയ ഫീൽ ചെയ്യുന്ന ഒരു എഫക്റ്റ് ആണല്ലോ. അപ്പോൾ തുടക്കം അത്രയും ഒരു
ഇത് കൊടുക്കുക വലിപ്പം.
ലാർജ്നെസ് വലിപ്പം തോന്നിക്കാൻ കൊടുത്ത വാട്ടർ വോള്യം, അതിൻ്റെ ഹെവിനെസ് ഒക്കെ ആ സൗണ്ടിലും വിഷ്വലിലും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഗ്രാജുവലി ഇതിലേക്ക് കയറുമ്പോൾ എല്ലാം calm and quiet and subtle ആവുകയാണ്. സോ അതന്നെയാണ് എൻ്റെ തോട്ട്.
ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമതിരിക്കുമ്പോൾ ഇതിൻ്റെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്.
കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും, പ്രോപ്പർ ആൻസർ തരാൻ പറ്റും.
കാരണം അതെ, പ്രോപ്പർ ആൻസർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. അത് നമ്മൾ വരും ദിവസങ്ങളിൽ സംസാരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇതിൻ്റെ രാഷ്ട്രീയം കൃത്യമായിട്ട്, ഇതിൻ്റെ ജാതി സംസാരിക്കേണ്ടതുണ്ട്, ഈ അധികാരത്തെ പറ്റിയിട്ട് കൃത്യമായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. ഈ പാണൻ തന്നെ, പാണനെക്കുറിച്ച് മമ്മൂക്ക പറയുന്ന ഒരു ഡയലോഗ് തന്നെ നമുക്ക് ഒരുപാട് ഡീകോഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ അവസാനം വരുന്ന arjun ashokan എന്താണ് ഏതാണ് ഇതൊക്കെ സംബന്ധിച്ച് സംസാരിക്കേണ്ടതുണ്ട്.
ആരാണ്
ആരാണ്
ആരാണ് ആര്?
അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. എന്തായാലും തിയേറ്ററിൽ സക്സസ് ആയി പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു സിനിമ സക്സസ് ആവുന്നതിൽ ഒക്കെ നമുക്കെല്ലാവർക്കും സിനിമ അങ്ങനെ നോക്കിക്കാണുന്ന, അല്ലെങ്കിൽ സിനിമാ ഭ്രാന്തന്മാർക്കെല്ലാം ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാ സിനിമാ ഭ്രാന്തന്മാരും വന്നോ പൊളിയാണ്.
ഇല്ല, പക്ഷെ എന്റെ ഫാമിലിയും
നന്ദിയുണ്ട് സംസാരിക്കുന്നത്,
Thank you.
ഭയങ്കരമായിട്ടാണ് കേറുന്നത്.
അക്സെപ്റ്റ് ചെയ്യുന്നത്.
അതെ, ഒരുപാട് ഫാമിലി ക്രൗഡ് കയറുന്നുണ്ട്.
എന്റെ അളിയനായിട്ട് പറയണല്ല, അളിയൻ ഇതേപോലെ ഖത്തറിലാണ്. അപ്പൊ അവർക്ക് ഏജ് കാറ്റഗറി ഉള്ളതുകൊണ്ട് ഭാര്യമാരെ എന്റെ ചേച്ചിനെ കയറ്റിട്ട് പോയി. പക്ഷെ അതേപോലെ തന്നെ 3-4 പേരുണ്ടായിരുന്നു കൊച്ചുങ്ങളെ നോക്കാനായിട്ട്, 2-3 ഭർത്താക്കന്മാര്. അവര് അടുത്ത സിറ്റി അടുത്ത ഷോന് കയറാമെന്നൊക്കെ പറഞ്ഞു.
ആണുങ്ങൾ ബേബി സിറ്റിങ്.
അടിപൊളി, അങ്ങനെ തുടരട്ടെ.
അതെ.